ഹലോ, മാളുക്കുട്ടീന്റെ ബിഗ് ബോസ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡേ 10 August 13-ന്റെ റിവ്യൂ ആണ്. അപ്പോൾ മാളുക്കുട്ടിയുടെ വീഡിയോസ് ആദ്യമായി കാണുന്നവരെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സ്റ്റാർട്ടിങ് തന്നെ നമ്മൾ കാണുന്നത് എന്താണ്, വേക്കപ്പ് സോങ് ഇട്ട് കൊടുക്കുകയാണ്. വേക്കപ്പ് സോങ് എല്ലാവർക്കും ഡാൻസ് കളിച്ച് അതിനുശേഷം നമ്മൾ കാണുന്ന സീൻ എന്ന് വെച്ചാൽ അടുക്കളയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഷാനവാസ് അനീഷിനെ കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റനാക്കിയ ശേഷം അടുക്കളയിൽ എപ്പോഴും എന്താണ് അടിയും തന്നെയാണ്. ക്യാമറയ്ക്ക് അവിടെ നിന്ന് മാറാനേ സമയം കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ അടുക്കള എന്ന് പറഞ്ഞാൽ അടുക്കാനുള്ള സ്ഥലമായിട്ട് അടിക്കേണ്ട സ്ഥലം തന്നെ ആയി മാറിയിട്ടുണ്ട്. അപ്പൊ സ്ഥിരം കാണുന്നത് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ കാണുന്നത് അവിടെ വെച്ചിട്ടുള്ള വഴക്ക് തന്നെയാണ്. പിന്നീട് നമ്മൾ കാണുന്ന പ്രധാനപ്പെട്ട രംഗം എന്ന് വെച്ചാൽ അനുമോളും ആദില നൂറയും കൂടി ഷാനവാസിനോട് പറയാ, ജിസൽ എപ്പോഴും ബിഗ് ബോസിന്റെ റൂള് തെറ്റിക്കുന്നത്, ലാലേട്ടൻ പറഞ്ഞിട്ടും എന്താണ് ഇപ്പോഴും സാധനങ്ങൾ യൂസ് ചെയ്യുന്നുള്ളത് ഇതാണ് പറയുന്നത്. അപ്പോൾ ഷാനവാസ് പറയാണ്, നിങ്ങൾ തന്നെ അത് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക, ഞാനത് സപ്പോർട്ട് ചെയ്യാമെന്നൊക്കെ അവർക്ക് എന്താണ് ഉറപ്പ് കൊടുക്കുന്നുണ്ട്. പിന്നെ വരുന്നത് അനുമോള് ഉറങ്ങുകയാണ്, പട്ടി കുരയ്ക്കുകയാണ്, അതിലെന്ന് പറയും അടുത്തുണ്ട്. അപ്പൊ ബാക്കി എല്ലാവരും വന്നിട്ട് പറയണ എന്താണ് ഇങ്ങനെ നിങ്ങൾ ഉറങ്ങുന്നത്, ലക്ഷറി ബഡ്ജറ്റല്ലേ കുറയുന്നൊക്കെ പറഞ്ഞിട്ട് അവർ സംസാരിക്കുകയാണ്. പിന്നെ ജിസൽ എന്താണ് അനുമോളോടും ശൈത്യയോടൊക്കെ ചോദിക്കുക, നിങ്ങൾ എന്തെങ്കിലും എൻ്റെ സാധനങ്ങൾ എടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അവളുടെ കുറച്ച് സാധനങ്ങൾ കാണുന്നില്ലാത്തത്. അപ്പൊ ഞാൻ നിങ്ങളൊന്നും എടുത്തിട്ടില്ല അതൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണുന്ന ഒരു സീൻ എന്ന് വെച്ചാൽ ശരത്തും ബെൻസിയും ബിന്നിയും ശാരിക ഒക്കെ കൂടി ഷാനവാസിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയണ, അത്രയും സൂത്രശാലിയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ സംസാരിക്കുന്നത്. പിന്നെ ബിഗ് ബോസ് അവർക്ക് ബിഗ് ബിഗ് സസ്പെൻഷനുള്ളവർക്ക് വേണ്ടിയുള്ള ടാസ്ക് കൊടുക്കുകയാണ്. അപ്പൊ ഈ 6 പേരല്ല ടാസ്ക് കളിക്കുന്നത്, ഇന്നലത്തെ ടാസ്കിൽ കളിച്ച അതേ രണ്ടാൾക്കാരാണ് ഇന്നത്തെ ഗെയിമിനും കളിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ഗെയിമിൽ ഏറ്റവും കുറവ് പോയിന്റ് കിട്ടിയത് ശാരികയ്ക്കാണ്. ശാരിക കെ ബിക്കാണ് ഏറ്റവും കുറവ് പോയിന്റ് കിട്ടിയത്. അതിനുശേഷം ബിഗ് ബോസ് ലിവിങ് ഏരിയയിൽ വെച്ചിട്ട് പറയാണ്, നിങ്ങൾ പറയുന്നത് കേട്ടും നിങ്ങളുടെ ടീംമേറ്റ്സ് നിങ്ങൾക്ക് വേണ്ടി നന്നായിട്ട് കളിക്കുന്നില്ല എന്നുള്ള അഭിപ്രായം, അപ്പൊ നിങ്ങൾ ഇവിടെ വന്നിട്ട് പറയണമെന്ന് പറഞ്ഞിട്ട് അവർ ഓരോരുത്തരെ പറയാണ്. അതിനുശേഷം അവർക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാൻ അവസരം കൂടി കൊടുക്കുകയാണ്. അപ്പൊ അനീഷിന്റെ ടീംമേറ്റ്സിനൊക്കെ മാറ്റുന്നുണ്ട്. ശരത്തും അനുമോളും എന്നുള്ളത് അനീഷ് പിന്നീട് ശൈത്യ, ആദില നൂറാനൊക്കെ തിരഞ്ഞെടുക്കുകയാണ്. പിന്നീട് നമ്മൾ കാണുന്നത് എന്താ വെച്ചാൽ ശരത്തും അനുമോളും നമ്മൾ ബാത്റൂമിൽ വെച്ചിട്ട് ഒരു ചെറിയ സംസാരം നടത്തുന്നുണ്ട്. കാരണം അനീഷ് തങ്ങളെ ഒറ്റിക്കൊടുത്തു, അത് നല്ല രീതിയിലല്ലോ സംസാരിച്ചത്, അവർക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിലുള്ള സംസാരം ഉണ്ടായിട്ടില്ല. അപ്പൊ അവര് അതിനെപ്പറ്റി പറയില്ല, കീ കിട്ടാൻ കുറച്ച് ലക്കാണ്, അതില് എന്റെ കുറ്റം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും തമ്മിൽ സംസാരിക്കുകയാണ്. അതിനുശേഷം ഇന്നലത്തെ ടാസ്ക്കാണ് ഓരോരുത്തർ വന്ന ടാസ്ക്കാണ് അവർക്ക് വീണ്ടും കാണുന്നത്. എന്താണ് അതിൽ ഇന്നലെ പങ്കെടുത്തത് സരികയും മെവിനും അഭിലാഷുമാണ്. ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള കുറേ സ്റ്റോറീസ് തന്നെയാണ് ഇപ്പോൾ ആ ഒരു ടാസ്കിലൂടെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ വരുന്നത് അക്ബർ രാത്രിക്കത്തെ കുറച്ച് സീൻസൊക്കെ കാണിക്കുന്നുണ്ട്. അക്ബർ രേണുവിനോട് മാപ്പ് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ കൺവിൻസ് ചെയ്യിക്കാനുള്ള ശ്രമമൊക്കെ നടത്തുന്ന ഒരു സീനൊക്കെ ബിഗ് ബോസ് കാണിക്കുന്നുണ്ട്. പക്ഷെ രേണു അപ്പോഴും പറയാണ് കൺവിൻസ് അല്ല എന്നുള്ള രീതിയിൽ തന്നെ രേണു അതിൽ ഉറച്ചു നിൽക്കുകയാണ്.
എന്താണ് അതിന്റെ ആവശ്യം എനിക്ക് തോന്നുന്നില്ല. അത്രയും അക്ബർ എന്താണ് ശ്രമിക്കുന്നുണ്ട്. നമുക്ക് ചിലപ്പോൾ രേണുവിന്റെ ഒരു ഗെയിം പ്ലാൻ ആയിരിക്കാം ഇത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ മെയിനായിട്ട് നടന്ന കാര്യങ്ങൾ. അപ്പം മാളക്കുട്ടീന്റെ വീഡിയോസ് ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നാളത്തെ എപ്പിസോഡ് റിവ്യൂ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ, സി യു.